നമസ്കാരം, Ranjith Anil from V R Star Kurtis. ഒരുപാട് പേര് നമ്മുടെ ഓണമായിട്ട് കുർത്തീസ് ഒന്നും കിട്ടുന്നില്ല, കുർത്തീസ് ഒന്നും കിട്ടുന്നില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിനകത്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള കുർത്തീസ്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള അടിപൊളി കുർത്തീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പം നല്ല ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹക്കോബ, പ്യോർ കോട്ടൺ ഹക്കോബ കുർത്തീസ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഫ്രണ്ടിലേക്ക് ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു നെക്ക് വന്നിട്ട് അതിലേക്ക് നമ്മളൊരു ബട്ടൺ നോച്ച് കൊടുത്ത് ജസ്റ്റ് ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഹക്കോബ കുർത്തീസ് ആണ്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി, അത് ഒരു സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഒരു ഒൻപത് കളേഴ്സ് അവൈലബിലിറ്റി ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ തോന്നും ഏത് കളർ എടുക്കണം എന്നുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം. The first എന്ന് പറയുന്നത് ഇത് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നത് ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ദാ ഒരു ഫാബ്രിക്, അതിന്റെ ഒരു ഫാബ്രിക് ക്വാളിറ്റി ഒന്ന് നോക്കുക കണ്ടോ. ഇത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സെന്ററിലേക്ക് നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിൽ ഒരു പത്തിഞ്ചോളം പോട്ട്ലി ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ നോച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ ഒരു അടിപൊളി പ്രോഡക്റ്റിന്റെ റേറ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പീച്ച് ഷെയ്ഡ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു പീച്ച് ഷെയ്ഡ്. നിങ്ങൾ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കാണുക. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഒരു പെർപ്പിളും മോവ് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. അടുത്തത് നമ്മുടെ ഒരു സ്കിൻ ഷെയ്ഡാണ്, അതായത് ചിക്കു ഷെയ്ഡ്. ഇതൊക്കെ നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ടും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രോഡക്റ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ടോൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക്, നല്ല കളക്ഷൻസ് ആണ്. നല്ല പിങ്ക് ടോണ്. അടുത്തത് വരുന്നത് നമ്മുടെ പിസ്ത green tone with stitched with lining ആണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലുള്ള ഈ ഒരു അഡാറ് കുർത്തീന്റെ, ഹക്കോബ കുർത്തീന്റെ പ്രൈസ് നോർമൽ ഹക്കോബയല്ല കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഹക്കോബയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളറ്, ആഷും ഒരു ബ്ലൂവും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ഹക്കോബയിലേക്ക് പോയിരിക്കുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ലാവൻഡർ ടോൺ. ലാവൻഡർ ടോൺ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ടോൺ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Sizes availability medium, large, X L, double X L. Colours availability nine colours and price എന്ന് പറയുന്നത് five double nine, all India free shipment. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റിന്റെ നല്ലൊരു അടിപൊളി എലഗൻ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഫ്രണ്ടിലേക്ക് നമ്മളൊരു നല്ലൊരു ഡിസൈനർ പാച്ച് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് എലൈൻ കോൺസെപ്റ്റ് ആണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എംബോഷനിലേക്ക് ആ ഒരു ഡിസൈനർ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാച്ച് വർക്കിലേക്ക് നമ്മൾ സിൽവറും ജെറിയും ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ആ ഒരു പാച്ച് വർക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബക്കറ്റ് ഷേപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ളതല്ല, നല്ല ഭംഗി. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റൈലാണ്. ഞാൻ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് എൽ സൈസിലൊരു കുർത്തിയാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബക്കറ്റ് നെക്കാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ നല്ലൊരു ഹീറ്റഡ് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. ബ്ലൂമിംഗ് ജോർജറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, five fifty all India free shipment. നാല് അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര വൃത്തിയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വൃത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഒരു ബൊട്ടിക് സ്റ്റൈൽ പീസ് തന്നെയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു maroon shade. Next one jet black tone. ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ് നെക്സ്റ്റ് വൺ. ഈ ഒരു വർക്ക് നോക്കുക, ഹൈലൈറ്റ് ചെയ്തതാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു jet black tone. Medium large X L double X L size ആണ് അവൈലബിലിറ്റിയെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷോൾ. അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ. അടിപൊളിയായിട്ടുള്ള, നിങ്ങളുടെ പരാതി തീർന്നല്ലോ അല്ലേ, കുർത്തീസ് കാണിക്കുന്നില്ലേ കുർത്തീസ് കാണിക്കുന്നില്ലേ എന്നുള്ള പരാതി കഴിയാൻ വേണ്ടിയിട്ടാണ് അതിമനോഹരമായിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Five fifty all India free shipment. Sizes availability അറിയാലോ, medium to double X. Next collection നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ചെന്തേരിയാണ്. ചെന്തേരി ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു kind of A line type of kurtis ആണ്. നല്ലൊരു റൗണ്ട് നെക്കാണ് അതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ബോക്സ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പോട്ട്ലി ബട്ടൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിക്ക് ലെങ്ത് എന്ന് പറയുന്നത്. പ്യോർ ആയിട്ടുള്ള ചെന്തേരിയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പ്യോർ ചെന്തേരി ഫാബ്രിക്കിൽ ഇൻക്ലൂഡിങ് ലൈനിങ്ങിൽ ചെയ്തിരിക്കുന്ന നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ചെന്തേരി ഫാബ്രിക്കിലെ കുർത്തിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫൈവ് ഡബിൾ നയൻ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. Medium large X L double X L ആണ് സൈസസ് അവൈലബിലിറ്റി. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ടോൺ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ബനാറസി ബുട്ട ബുട്ടാസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ഗോൾഡൻ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ആന്റി ഗോൾഡിന്റെ ചെറിയ ബുട്ടാസ് ആണ് പോയിരിക്കുന്നത്. എലൈൻ കൈൻഡ് ഓഫ് കുർത്തീസ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരുവേ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു കുർത്തീസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ. അഡാറ് കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് വൈൻ ടോൺ.
ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാവർക്കും കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം ക്വാണ്ടിറ്റി അത്രയൊന്നും ഇല്ല, ക്വാണ്ടിറ്റി കുറവാണ്. ഒരു അമ്പത് പീസൊക്കെ കാണത്തുള്ളൂ. എല്ലാവർക്കും കിട്ടണേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഓണം അടിച്ചു പൊളിക്കാൻ ഇതിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? റേറ്റ് ഇത്രയും കുറഞ്ഞിട്ട് ഇത്രയും നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളല്ലേ ഞങ്ങൾ തരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ മോ ഷെയ്ഡാണ്. അതായത് ഡാർക്ക് മെറൂണും നമ്മുടെ ആ മോ ഷെയ്ഡും കൂടി ബ്ലെൻഡഡ് ആയിരിക്കുന്ന ഒരു ന്യൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ്, അതായത് വെറൈറ്റീസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളർ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ ടോൺ ആണ്. പ്രൈസ് അറിയാലോ, five double nine all India free shipment. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒരു ഡിസൈൻ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ, കാരണം എല്ലാം കൂടി നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയി പോകും. സോ ഒരു ഡിസൈൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ആ ഒരു കോട്ടൺ അജ്രക് നൈറ്റീസ് ആണ്. ഒരു രക്ഷയില്ല കേട്ടോ, അത്ര ഡിമാൻഡഡ് ആണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു ചാകരയാണ് നമുക്ക് ഓണം അടിച്ച് പൊളിക്കാനായിട്ട്. എൻ്റെ മമ്മി പറഞ്ഞു കേരളത്തിലെ സ്ത്രീകൾ ഈ പെമ്പിള്ളേർ ഈ കുറച്ച് ഈ ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ഇട്ട് വിലച്ച് നടക്കും ഈ പ്രാവശ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര അടിപൊളി നൈറ്റീസ് ആണ് കേട്ടോ. നല്ല പ്യോർ കോട്ടൺ അജ്രക് പ്രിന്റുകളാണ്. ചിലപ്പോൾ പ്രിന്റിൽ ചെറിയ ഒരു വേരിയേഷൻസ് ഉണ്ടാകും, കാരണം ഒരുപാട് പ്രിന്റുകളാണ്. അപ്പൊ ചെറിയ ചെറിയ ഡിഫറൻസ്, കുഞ്ഞു കുഞ്ഞു ഡിഫറൻസുകൾ ചിലപ്പം പ്രിന്റിൽ ഉണ്ടായെന്ന് വരും. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, കാരണം പ്രൈ നിങ്ങൾക്കത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ വെർത്ത് മനസ്സിലാവും, ആ ഒരു ക്വാളിറ്റി എന്താണ്, ആ പ്രോഡക്റ്റ് എന്താണെന്ന് മനസ്സിലാവും. മാക്സിമം ഞങ്ങൾ അത് തന്നെയാണ് അയക്കുന്നത്. ചെറിയ വേരിയേഷൻ വേരിയേഷൻസ് പ്രിന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത് നിങ്ങൾക്കറിയാലോ, forty seven to forty eight ആണ് ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ ലെങ്ത് കൊടുക്കുന്നത്. ഇത് സാധാ സ്ലീവ് ആണ്, ഹാഫ് സ്ലീവ് ആണ്, പഫ് സ്ലീവ് അല്ല. ബാക്കിലേക്ക് നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒറ്റ സൈസാണ് അവൈലബിലിറ്റി വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം, മീഡിയം ലാർജ് എക്സൽ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ചെസ്റ്റ് ഫോർട്ടി ടു വരെയുള്ള ആൾക്കാർക്ക് ഇത് ഒരേ സൈസിൽ മെഷർമെന്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ കണ്ടോ. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഇത് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു നേവി ബ്ലൂ ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് വൈൻ റെഡ്. വൈനും മെറൂണും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. വൈനും റെഡും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്, നല്ല ഭംഗിയായിട്ട് വരുന്ന ഇത്. നമ്മളിത് പഫ് സ്ലീവ് അല്ല, നോർമൽ ഹാഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. റെഡ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു റെഡ്. സെക്കൻഡ് വൺ ഇത് ഈ പ്രിന്റിന്റെ തന്നെ നേവി ബ്ലൂ.
ഭംഗിയായിട്ട് വരുന്ന നേവി ബ്ലൂ ടോണ്. ക്വാളിറ്റിയാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടുത്തത് ഇതാ നമ്മുടെ ആ ഒരു വൈൻ കളർ, ഭംഗിയായി അടിപൊളി കളർ കോമ്പിനേഷൻസ്. ഇതിന്റെ ഇൻസൈഡ് ഫാബ്രിക് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഫ്രോക്ക് നൈറ്റീസ് ആണ്. വെറും two double nine, all India free shipment. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് ബത്തിക് പ്രിന്റിന്റെ മാനസി മാനസികെട്ട് നൈറ്റീസ് കാണാം. കാരണം ഒരുപാട് പേര് കമന്റിൽ എൻക്വയറി ചെയ്തിട്ടുണ്ട് മാനസികെട്ട് നൈറ്റീസ് കൊണ്ടുവരുമെന്ന്. സോ അജ്രക് പ്രിന്റിന്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മാനസികെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ദാ ഈ ഒരു എന്താണ് മാനസികട്ട് നൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്. നല്ല ഒരു വയലറ്റ് കളറിലേക്ക് ബത്തിക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. പ്യോർ കോട്ടൺ ആണ്. പ്യോർ കോട്ടൺ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞ് കൺവിൻസ് ആക്കാൻ അറിയില്ല. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വയലറ്റ് കളറിൽ ബത്തിക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. കാരണം ഇത് ബത്തിക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് അതിന്റെ പ്രിന്റിംഗ് പ്രോസസ്സിങ് കൂടുതലായതുകൊണ്ട് സോ ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെ ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ അമ്മമാർക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ പ്രോഡക്റ്റ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളർ. ഇങ്ങനെയാണ് അത് വരുന്നത് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡ് നോക്കുക. ആൻഡ് അതിന്റെ ക്വാളിറ്റി നല്ല ഭയങ്കര വൃത്തിയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഈ പ്രൈസ് റേഞ്ചിലൊക്കെ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു മിലിറ്ററി ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മിലിറ്ററി ഗ്രീൻ ടോൺ ആണ്. അടുത്തതെന്ന് പറയുന്നത് dark coffee brown shade, beautiful ആയിട്ടുള്ള ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ്. അടുത്തത് നല്ല dark bottle green shade, beautiful ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലെ ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നല്ല ബ്രിക്ക് ഷെയ്ഡ്, അതിമനോഹരമായിട്ട് വരുന്ന ബ്രിക്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാനസികട്ട് നൈറ്റീസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബത്തിക് പ്രിന്റിലാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ വിന്നേഴ്സിനെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ട ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, വെർത്താണെന്ന് നിങ്ങൾക്ക് തന്നെ വളരെ നന്നായിട്ട് അറിയാം. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് എന്തിനാണ് ഇപ്പൊ ഇഷുക്ക് കാണിക്കുന്നത്? കയറി അങ്ങ് ലൈക്ക് അടിക്കുക, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം പോരായോ? അതല്ലേ നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ നല്ല അടിപൊളി, നല്ല നല്ല ഇനിയും നല്ല നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നിങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്.
Manjusha Susan, Manjusha Susan എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ടുണ്ട്. ഉയരങ്ങളിൽ എത്താൻ സർവേശ്വരന്റെ അനുഗ്രഹം എപ്പോഴും രഞ്ജിതയുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. Thank you Manjusha, thank you so much. അപ്പോൾ മഞ്ജുഷ മഞ്ജുഷ സൂസൻ ആണ് നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. Congratulations once again. സിനിനെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.